ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Panakkad Muhammad Ali Shihab Thangal, Panakkad Hyderali Shihab Thangal, A Yusuf Sahib അനുസ്മരണ പ്രഭാഷണങ്ങളും റംസാൻ റിലീഫ് കിറ്റ് വിതരണവും chelakkara പത്തുകുടി ചീപ്പാറ സെന്ററിൽ നടന്നു. പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ general secretary P M Ameer ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പതിറ്റാണ്ട് കാലമായി നമ്മൾ ഇതുപോലുള്ള റിലീഫ് പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ആരുടെ സ്മരണയ്ക്ക് മുന്നിലാണ്, സ്മരണകൾ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കാറ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പത്തുകുടി പ്രദേശത്ത് രാഷ്ട്രീയ പൊതു മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന, പത്തുകുടി എന്ന് പറഞ്ഞാൽ ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാവരും അറിയപ്പെട്ടിരുന്ന ഒരു പേരായിരുന്നു എ യൂസഫ് സാഹിബ് എന്ന് നമുക്കറിയാം. പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വത്തിലേക്കൊക്കെ തന്നെ, തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന നേതൃത്വത്തിലൊക്കെ ഉയർന്നു വന്ന പ്രിയപ്പെട്ട യൂസഫ് സാഹിബ്, അദ്ദേഹം ഈ നാടിന് ചെയ്ത സേവനം, ആ സേവനത്തിനുള്ള സ്നേഹമാണ് അദ്ദേഹത്തിന്റെ മരണശേഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ റിലീഫ്.
മുസ്ലിം ലീഗ് chelakkara പഞ്ചായത്ത് കമ്മിറ്റിയും എസ് ടി യു ചുമട്ടുതൊഴിലാളി യൂണിയൻ മുഖാരിക്കുന്നും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുഖാരിക്കുന്ന് എസ് ടി യു ചുമട്ടുതൊഴിലാളി യൂണിയൻ അംഗങ്ങളുടെ ദിനംപ്രതി ലഭിക്കുന്ന വേതനത്തിൽ നിന്ന് നിശ്ചിത വിഹിതവും കൂടാതെ നല്ലവരായ സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് റംസാൻ പുണ്യമാസത്തിൽ എല്ലാ വർഷവും ഈ പ്രവർത്തനം സംഘടിപ്പിച്ചു വരുന്നത്. മുസ്ലിം ലീഗ് മണ്ഡലം secretary P M Rasheed master പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വർക്കിംഗ് കമ്മിറ്റി അംഗം B Siddique, S T U Mukharikkunnu convener K V Muhammad Ali, Muslim League panchayat general secretary P S Sudheer, S T U union treasurer Basheer, Muslim League Pathukudy പതിനാലാം ward committee general secretary Anwar, ward committee treasurer Hasan, Muslim League panchayat council അംഗം എം ഇബ്രാഹിം, എസ് ടി യു മുൻ കൺവീനർ വി സുലൈമാൻ, മനാഫ് ഗഫൂർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Chelakkara.